നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
തിരിച്ച് നിൽക്കുകയാണല്ലോ. ഈ കൂളറിൻ്റെ ബാക്ക് വഴി ഇങ്ങ് വന്ന് ഇവിടെ കൂടെ ചാടിപ്പോയപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഞാൻ പേടിച്ച ദിവസം വിളിക്കായിരുന്നു. ഞാൻ സത്യത്തിൽ ഈ ജീവി ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഇതിൽ ഞങ്ങൾക്ക് ഹറാമല്ലേ ഇതൊക്കെ കണ്ടൂടല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
കടയിൽ കാട്ടുപന്നി കയറിയതുമായി ബന്ധപ്പെട്ട് കടയിലുണ്ടായിരുന്ന ജീവനക്കാരി പറയുന്നത് ഇങ്ങനെയാണ്. സാധനം കൊടുത്തതിന്റെ ബില്ല് ചെയ്യുന്നതിനിടെയാണ് പന്നി പെട്ടെന്ന് കയറി വന്നത്. കണ്ട ഉടനെ പേടിച്ച് നിലവിളിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ജീവിയെ കാണുന്നത്. പുറത്തോട്ട് പോകാൻ പറ്റാത്തതിനാൽ കടയ്ക്കുള്ളിൽ പരിഭ്രാന്തമായി ഓടി സാധനങ്ങളൊക്കെ ഈ ജീവി നശിപ്പിക്കുകയായിരുന്നു. ജീവിയുടെ മുഖത്തും ദേഹത്തും എല്ലാം മുറിവുകൾ ഉണ്ടായിരുന്നതായും രക്തം ഒഴുകുന്നതായും കണ്ടു. കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന സാധനങ്ങളിൽ രക്തക്കറ പുരണ്ടതായും വളരെ കഷ്ടപ്പെട്ടാണ് ക്ലീൻ ആക്കിയതുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ജീവി കടയിൽ നിന്ന് ഓടി കിച്ചൺ വഴി ഗോഡൌണിൽ ഇറങ്ങുകയും അതുവഴി തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിലേക്ക് ചാടുന്നതുമായാണ് കണ്ടത്. ഇതിനിടയിൽ പുറത്തുനിന്ന് ഒരാൾ തങ്ങളെ സഹായിക്കാനായി എത്തുകയും പന്നിയെ ഓടിക്കാൻ ശ്രമിച്ചതായും കടയ്ക്കുള്ളിൽ സാധനം വാങ്ങാനെത്തിയ ആൾ പന്നി പുറത്തു പോകുന്നതുവരെ തന്നോടൊപ്പം ഉണ്ടായിരുന്നതായും ഇവർ തനിമ ന്യൂസിനോട് പറഞ്ഞു.
എന്താണ് ഇന്നലെ ഇവിടെ നടന്നത്?
ഇത് ഞാൻ വന്ന് കട ഓപ്പണാക്കി കുറച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു കസ്റ്റമർ വന്ന് കൊടുത്ത്, അത് കഴിഞ്ഞ് ഒരു 10 മണി അടുപ്പിച്ചായപ്പം വേറൊരു കസ്റ്റമർ വന്ന് ഒരു കുഞ്ഞ് യൂണിഫോം ഷൂ എടുക്കാനും വന്നായിരുന്നു. അങ്ങനെ വന്ന് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നിട്ട് അവർ ബില്ലൊക്കെ അടിച്ച് മേടിച്ച് അങ്ങ് എടുക്കുകയായിരുന്നു.
ഇവിടെ നോക്കി പറയൂ, ഇവിടെ നോക്കി പറ.
ഇരുന്നിട്ട് ബില്ലൊക്കെ അടിച്ച് മേടിച്ച് ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഞാൻ അകത്ത് റൂമിൽ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വന്ന കസ്റ്റമർ ചെരുപ്പ് ഒന്നും കൂടെ മാറ്റണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചെരുപ്പെടുക്കാൻ ഈ വശത്ത് നിൽക്കുകയായിരുന്നു. നിന്നപ്പോഴായിരുന്നു സ്റ്റെയർ കയറി വരികയായിരുന്നു. ഞങ്ങൾ കാണില്ല, അവിടെ ക്യാമറ ഞങ്ങൾ തിരിച്ച് നിൽക്കുകയാണല്ലോ. ഈ കൂളറിൻ്റെ ബാക്ക് വഴി ഇങ്ങ് വന്ന് ഇവിടെ കൂടെ ചാടിപ്പോയപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഞാൻ പേടിച്ച ദിവസം വിളിക്കുകയായിരുന്നു. ഞാൻ സത്യത്തിൽ ഈ ജീവി ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ഇതിൽ ഞങ്ങൾക്ക് ഹറാമല്ലേ ഇതൊക്കെ കണ്ടൂടല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല പേടിച്ച് പിന്നെ അതിന് പുറത്തോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ ഇടിച്ചിടിച്ച് എല്ലാ സാധനങ്ങളും തള്ളിപ്പിറക്കിയിട്ട് പിന്നെ അതുമല്ല അതിൻ്റെ ദേഹം മൊത്തം മുറിവായിരുന്നു, മുഖത്തും ഒക്കെ മുറിവായിരുന്നു. അതിന് ബ്ലഡ് നല്ല പുറത്തോട്ട് വരെയായിരുന്നു. ഈ പോയ സ്ഥലങ്ങളെല്ലാം ബ്ലഡുമായിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിരുന്നില്ല, കാരണം എല്ലാത്തിനും ബ്ലഡായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഇവിടെ നിന്ന് നേരെ അങ്ങ് പുറത്തിറങ്ങിയിട്ട് അവിടെ നമ്മളെ ഇഞ്ചക്ഷൻ കുക്കറ്, ടീബോ എല്ലാം തുലച്ച്. അത് കത്തുന്നില്ല ഇപ്പം. നമ്മൾ പിന്നെ സാറിപ്പോൾ പുതിയതാണ് മേടിച്ച് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഗോഡൗൺ അതിൻ്റെ ബാക്കിലോട്ടാണ്, ഗോഡൗണിലോട്ട് പോയിട്ട് അതുവഴി പോയി. ഇപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ശബ്ദം ഉണ്ടാക്കുന്നല്ല, ആരും അകത്തോട്ട് കയറി വരുന്നില്ല ഞങ്ങളെ രക്ഷിക്കാനായിട്ട്. ആരെങ്കിലും വരണേ വരണേ എന്ന് ഞാൻ കിടന്ന് വിളിക്കുകയായിരുന്നു. ആരും വന്ന് ഞങ്ങൾ ഇതിനകത്ത് ലോക്കായി പോയതുപോലെ ആയി. കാരണം നമ്മൾ പുറത്തിറങ്ങിയാൽ ഇത് നിൽക്കുകയാണല്ലോ, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ വേറെ ഒരാൾ മാത്രം കയറി വന്ന് അങ്ങേര് എൻ്റെ പറഞ്ഞ് നിങ്ങൾ ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞിട്ട് ഒരു ചെയർ എടുത്തിട്ട് വന്ന്, ഇവിടെ ഉള്ള ഒരാൾ തന്നെ ചെയർ എടുത്തിട്ട് വന്ന് അതിനെ എറിഞ്ഞ് ഇങ്ങ് ദൂരെ നിന്നോട്ട് എറിഞ്ഞപ്പോൾ അത് ഓടി, അങ്ങനെ ചെയറും പൊട്ടി. അത് ഓടി ഗോഡൗണിൻ്റെ അവിടുത്തെ ഒരു വഴി വഴി താഴത്തെ മെഡിക്കൽ സ്റ്റോറിലെ ഷീറ്റിലോട്ട് ചാടുകയായിരുന്നു. ചാടി പിന്നെ അങ്ങോട്ട് പോയെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ.